Uppum Mulakum co powered by Q Developers and twenty four news dot com.
ഏയ് ഏയ് ശപ്രത്തലേ കണ്ടിട്ടും കാണാതെ പോയതാണ് തന്തിയൻ്റെ അതേ നമ്പര്. എന്തെങ്കിലും കേസിന് കിട്ടും, വച്ചു കൊടുക്കാൻ പാരാ.
അച്ഛൻ പോയിട്ടേ.
മിന്നൽ പോലെ വന്ന് ഇടി പോലെ താവാണ്.
ആ ഗുഡ് മോർണിംഗ്. പോയിട്ടാ.
സൂക്ഷിച്ചു പോവാ മക്കളെ.
വാ.
ഓ അളിയോ തമ്പിളിയാ,
വാസളിയാ എന്തുവാടാ പൊക്കണതില്?
ഇതിൽ അവിലും മലരും
കദളിപ്പഴമില്ലേ?
വാഴയൊക്കെയുണ്ട്.
ആ
നിന്ന് വെളിയിലൊന്നും ഇറങ്ങിയില്ലേടേ?
ഇല്ല, നിങ്ങളുടെ പോയാ ജംഗ്ഷനിൽ പോയാ?
ഓ ജംഗ്ഷൻ വരെ പോയടേ. ജംഗ്ഷൻ വരെ ചെന്ന് അവിടെ ചെന്ന് ചർച്ചയൊക്കെ ആയിരുന്നു.
ആ
അത് കഴിഞ്ഞ് പതുക്കെ ഒരു ചായ അടിച്ചോണ്ട് പതുക്കെ ഇങ്ങനെ നടന്നിങ്ങനെ വന്ന്.
എന്നെ കൂടെ വിളിക്കാൻ തറ.
ഓ പിന്നെ നിന്നെ വിളിച്ച ഉടനെ നീ വരും. എത്ര ദിവസം നിന്നെ ഞാൻ വിളിച്ചാ നീ വന്നാടാ?
നീ ഇങ്ങോട്ട് വരണ? നീ ഇടയ്ക്ക് ഇങ്ങോട്ട് വന്നിട്ടുണ്ടടാ. അതുവഴി പോകുമ്പോ ആ ഗേറ്റിന്റെ അവിടെ നിന്നെ വിളിക്കുകയാണ് ചിറ്റി പോകും. ആ ഇപ്പൊ എന്ത് വന്നേക്കണത് ഇങ്ങോട്ട്?
എന്താ ഇപ്പൊ വന്നതും കുറ്റോടെ?
ഇല്ലടാ, ഭയങ്കര സന്തോഷം എനിക്ക്.
ഉം പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
എന്താ വെച്ചാ അടക്കളയില്.
നീലു മേഡം അകത്തില്ലേ? എന്നാ ഞാൻ പോട്ടേ പോട്ടാ.
ഏ പിന്നെ ധൃതിയാണെങ്കിൽ പോകിട് പോ.
ഡേയ്
ആ
അവിടെ ജംഗ്ഷനിൽ തെറ്റിയും തെറിച്ച് നിൽക്കണവന്മാരെ വാക്കില്ലാതെ ചില സംസാരങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
ആ ആ വാക്കില്ലാത്ത സംസാരം എന്തോന്ന്?
ഇല്ല വേണ്ട, ഞാൻ പറഞ്ഞോണ്ടല്ല, നീ അവസാനം ഇവിടെ കിടന്ന് വെപ്രാളം കാണിക്കും. ചില കാര്യങ്ങൾ നമ്മൾ കേട്ടില്ല എന്ന് വയ്ക്കണ കളിയാ. ശരി എന്നാ.
ഡേ നിന്റെ ഈ സ്ഥിര സ്വഭാവമാണ് എന്നെ ഇളക്കി വിട്ടിട്ടങ്ങ് പൊക്കളെ. ഉള്ള കാര്യം പറയടാ അങ്ങോട്ട്.
എടാ അത്
ആ
ഞാൻ പറഞ്ഞു വന്നെന്താ മനസ്സിലായ?
നീ പറയടാ അങ്ങോട്ട്.
അതായത് ചില കാര്യങ്ങൾ നമ്മൾ ഇതിലേ കേൾക്കും, എന്നിട്ട് ഇവിടെ എടുക്കണം.
ആ ഇതിലെ കാട്ടി ഇതുവഴി അങ്ങ് പോകൂ.
അല്ലടാ ഇവിടെ എടുക്കണം.
ആ
ചിലത് ഇതിലേ കേട്ടിട്ട് ഇതിലെ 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 അങ്ങ് കളയണം.
നീ വളച്ചിട്ട കാര്യം പറ ഭാസി, എന്തോന്ന്? കൈ പോയാ? ആ
ഡേയ് പറയാം, പക്ഷെ നീ അതുകൊണ്ടാ ചെറുക്കനെടുത്തിട്ട് അടിച്ചളയല്ലേ
ഇവിടെ ഏത് ഇറക്കണേ?
നിന്റെ മൂത്ത പുത്രനെ.
അവനെപ്പറ്റി ആരും എന്തോന്ന് പറഞ്ഞു?
ഡേയ് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നിട്ട് പോണ പെണ്ണാരടേ?
അത് രമ, അവളെൻ്റെ ആരും നിനക്ക് അറിഞ്ഞൂടെ?
എടാ രമയല്ല, വേറൊരു പെണ്ണ് വരുമല്ലേ, ഒരു തടിച്ച കണ്ണാടിയൊക്കെ വെച്ച് അവനോട് അങ്ങോട്ടും ഇങ്ങോട്ടും സദാ കറങ്ങണാണ്.
എടാ അതവൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ജന.
ഫ്രണ്ടായാ കൊള്ളാം, ആവശ്യമില്ലാത്ത കാര്യത്തിനെ നമ്മളെ രക്ഷിതാക്കൾ തന്നെ വളം വെച്ച് കൊടുക്കല്ലേ അളിയാ.
നീ എന്തോ ആടേ, നീ പറ, നീ വളച്ചിട്ട് കാര്യം പറ, നീ എന്താന്ന് വെച്ചാ നേരെ പറയടേ ഭാസി.
ഡേയ്, സംഭവം എന്ന് പറഞ്ഞാൽ ജംഗ്ഷനിൽ മുഴുവൻ ഇപ്പൊ സംസാരം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവ നമ്മളെ ചെറുക്കായി ഈ പെണ്ണിനെ കൊണ്ട് മുഴുവൻ കറക്കണമെന്ന് കറക്കണമെന്ന് മാത്രമല്ല, അവർ തമ്മിൽ ചെറിയ ഇഷ്ടത്തിലാണെന്നൊക്കെയാണ് അവർ പറയണത്.
ആ
ഇത് നീ അറിഞ്ഞെന്നാ ഇവനെ എടുത്തിട്ട് അടിച്ചില്ലാതാക്കിയെന്നാ, അവസാനം ഇവിടെ കൂട്ട നിലവിളികളും പ്രശ്നവും ആയെന്നാ, ഇത് തൊന്തരവ് കെട്ട് നീ അവസാനം പറഞ്ഞെന്ന് ഒന്നോ രണ്ടോ വർഷം കഴിയട്ട് പിന്നെ അവന് തന്നെ ആ പെണ്ണിനെ അങ്ങ് കെട്ടിച്ചു കൊടുക്കാന്ന് പറഞ്ഞെന്ന്. ഡേയ്, ഞാൻ നിന്റെ അടുത്ത് റോഡി വെച്ച് അറിഞ്ഞ ഒരു കാര്യമെന്ന് പറഞ്ഞ് അതിന് നീ എൻ്റെ അടുത്തൊന്ന് കയറിയാ ഒരുമാതിരി കാണിക്കല്ലേ.
ഭാസി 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 ഭാസി
നീ ബാസിന്ന് വിളിക്കണ്ട, കുറച്ച് നേരത്തെ വിളിച്ചാ വിളിച്ചാൽ മതി.
ഇനി ഇരിയടാ.
ടാടാ കളിക്കല്ലേ, അല്ലെങ്കിൽ എനിക്ക് വേണം അതിലേ കേട്ട് പോയത് അതിലേ കളയണമായിരുന്നു, അല്ല വന്ന് പറയാമെന്നാണ് എൻ്റെ തെറ്റ്.
ഇത് ആര്, ഇത് ആരാണ് പറഞ്ഞു പരത്തണത്? ഇത് ആരാണ്?
എടാ ആരെന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ പേരെ പറഞ്ഞാൽ നമുക്കവരെ പറഞ്ഞ് വിലക്കാം, അല്ലെങ്കിൽ രണ്ടെണ്ണം കൊടുക്കാം. എടാ പാഞ്ഞു വരണ കാറ്റും നാട്ടുകാരെ നാക്കും വേലി വച്ച് കെട്ടി തടുക്കാൻ പറ്റൂലടാ. ബാ ബാലു നോക്ക്, നീ ഇത് ടെൻഷനൊന്നും അടിക്കണ്ട. പിന്നെ ഞാൻ ഇക്കാര്യം വന്ന് പറഞ്ഞെന്ന് നീ ദയവ് ചെയ്ത് ആ ചെറുക്കൻ്റെ അടുത്തോ ഇവിടുത്തെ യജമാനത്തില്ലേ നീലുല്ലേ, നീലുവിൻ്റെ അടുത്തോ പറയല്ലേ. അവസാനം എല്ലാം കൂടെ എൻ്റെ തലയിലാവും. ഞാൻ പോയിട്ട് വരട്ടാളിയാ. എടേ നീ അവനെ ഒരുപാടൊന്നും ചെയ്യുന്നു വേണ്ട, കാര്യമായിട്ട് പറഞ്ഞ് അങ്ങ് ഒതുക്കിയെടുത്താ. ഞാൻ പറഞ്ഞത് പറയല്ലേ.
ഓ
പിന്നെ എടേ ഇതളേ, ഇത് ഇവര് ഈ പെണ്ണിൻ്റെ വീട്ടുകാരെ നമ്മളെ മതവും ജാതിയൊക്കെ തന്നെ അളിയാ.
മതം ബുദ്ധമതം, ജാതി ഫിയാങ്ഷു.
ഓ, അപ്പൊ ഇവര് താമസിക്കുന്നത് ഷാവോലിൻ ടെമ്പിളിന്റെ പുറയിലാ.
അല്ലളിയാ, അകത്താണ് താമസിക്കുന്നത്. അവളെ അമ്മൂമ്മയ്ക്ക് അവിടെ പൂവട്ടാണ് ജോലി.
ഉം.
അവരെ കുടുംബപരമായിട്ട് അമ്പലവാസികളാണ്.
അപ്പൊ ചേരും, നമ്മൾ ദരിദ്രവാസി, അവർ അമ്പലവാസികളും.
അതെ, ദരിദ്രവാസി.
കറക്റ്റ്. പിന്നെ വേറെ കാര്യം കൂടെ പറയാനുണ്ട്. അഥവാ പെണ്ണ് കാണാനോ വല്ലതും പോണെങ്കിൽ ഈ ചെറുക്കൻ്റെ മുടി എൻ്റെ പൊന്നളിയാ എങ്ങനെയെങ്കിലും ഒന്ന് വെട്ടണേ.
പെട്ടാളിയാ,
ഓ എൻ്റെ അമ്മോ.
നിന്നെ കൂടെ വിളിക്കാം കേട്ടോ, നീ ആവുമ്പോ കാര്യങ്ങളൊക്കെ സെറ്റാക്കി തരാം.
പിന്നെ ഒരു കാര്യം, വേറൊരു കേസുണ്ട്.
ആ
ഈ പിന്നെ മത്തം കുത്തിയ കുമ്പളം എന്നൊക്കെ പറയുമല്ല, നീ എന്തിനിപ്പോഴും പത്താം ക്ലാസ്സിൽ പുറകെ നടന്ന് നല്ല നേരത്തെ പത്തിരുപത്തി മൂന്ന് എന്താ ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് ഇരുപത് എപ്പോഴാ കെട്ടിയത്?
ആ ഞാൻ പത്ത് ഇരുപത്തിരണ്ട് വയസ്സ് കിട്ടി.
ആ അതല്ലേ തന്തയെ കാണിക്കണല്ലേ മോനും കാണിക്കൂ, അങ്ങനെ വരൂ.
എന്നാലും ഒത്തൊരുമിച്ച് താമസിക്കണല്ലേ.
ആ ഇപ്പൊ ആടി ഇപ്പൊ പാഴ്സലാ വരും.
അവള് വിളിക്കാറുണ്ടോ ഇപ്പൊ? ഇപ്പൊ അവള് വിളിക്കും, ഓടിച്ചല്ലേ.
ആ നീ സൂക്ഷിച്ചിരുന്നോ?
ഇതൊക്കെ കൊണ്ട് തന്നെത്താനെ അധ്വാനിച്ച് കഞ്ഞി വെച്ച് കുടിക്കണ്ട കളിയാ. നമുക്കാണ് ഇവിടെ വെച്ച് വിളമ്പി തരാൻ ആളുണ്ട്.
എടാ കാര്യമായ കാര്യം പറയുമ്പോ നിന്റെ ഒരു ഉരുട്ടും പെരട്ടും ഉണ്ടല്ലോ, ഏ അത് നീ അനുഭവിക്കും.
അത് കണ്ട മാങ്ങ മാമ്പൂവൊക്കെ വരണ, മാമ്പൂവൊക്കെ വരണ.
എനിക്ക് ഇത്രേ പറയാവുള്ളൂ. ഓ മാമ്പു പൂക്കും.
ചെല്ലളിയാ, അളിയാ കണ്ടാ മാമ്പു വന്ന് കണ്ടാ ഒരു വർഷം പോയത് അറിഞ്ഞില്ല.
ദേ ബാലു, മാമ്പു കണ്ടും മക്കളെ കണ്ടും കൊതിക്കല്ലടാ.
എടീ കാര്യം നടറി, കാര്യം നടറി, എണീറ്റ് പോകത്ത്.
എന്താ അച്ഛാ?
എന്താ
ഏ എന്താ
അച്ഛാ അച്ഛാ. അല്ല അമ്മ അടിക്കില്ലേന്ന് പറയാൻ വന്നായിരുന്നു.
എന്നെന്തിനടിക്കണ?
നിന്നെ നിന്നെ അടിക്കല്ല, നിന്നെ വെട്ടി കാര്യങ്ങളെ ഞാൻ. എടി നോക്കടി, മൊബൈലും കാനത്ത് കുത്തി പാട്ട് കേട്ടോണ്ടിരിക്കുന്നു.
ശരി അച്ഛാ, ചില സമയം നമ്മൾ ലച്ചു ചേച്ചി കാണുമ്പോഴത്തേക്കും ഒരുപാട് ദേഷ്യം വരും. എന്താന്ന് എനിക്കറിയില്ല.
നിനക്ക് നിനക്കിത് മൊബൈല് കുത്തിക്കൊണ്ടിരിക്കലും പാട്ട് പാടലും കുറച്ച് കൂടുതലാണ്. ഞാൻ വലുതായി നോക്കൂല, പെണ്ണെന്നും വിചാരിക്കൂല, ചെലന്തിയെ പോലെ അടിച്ച് തേച്ചളയും.
എന്താ എന്താ പ്രശ്നം ഇപ്പൊ?
ഓ, നീ പ്രശ്നം ഉണ്ടാകുമ്പോഴേ ഇടപെടാമല്ലോ, അതിനു മുമ്പേ പിള്ളേരെ മനസ്സ് പറഞ്ഞ് മനസ്സിലായിക്കൂല നീ.
അച്ഛാ ഇപ്പം പ്രശ്നം എന്തോ അത് പറ.
പ്രശ്നമാ പ്രശ്നം എവിടാണ് പ്രശ്നം?
ഞാനാ
നീയാ നീയാണ് ഈ പിള്ളേരെ വളർത്തി ഇല്ലാതാക്കണം. നിനക്കാട് തരേ നിനക്ക്. എവിടെ പോണ്? എവിടെ പോണ്?
അകത്ത്.
ആ പോണ്ട പോണ്ട, ഇവിടെ നിന്നാ മതി.
നീ നീ പോയി അകത്തിരുന്ന് പഠിക്ക്, അച്ഛനെ ഇളകിക്കുക. ചെല്ല്.
ഡീ തന്നെ ഞാൻ ഇള നിൽക്കുകയാണ്. ഞാൻ ഇങ്ങനെ നിൽക്കണോണ്ടാ നീയൊക്കെ അടങ്ങി ജീവിക്കണേ, അല്ലെങ്കിൽ നിന്റെയൊക്കെ കളിയൊക്കെ കളിച്ചങ്ങ് പോയാനെ നീ.
കാതൽ യാനേ മുത്ത് തണ്ട.
ഇങ്ങോട്ട് വടാ ഇറങ്ങോ, ഇങ്ങോട്ട് വടാ വാടാ.
മുടി മുടി പിടിച്ച് വലിക്കല്ലേ?
നീങ്ങില്ലേ
എന്തിനാ മുടി പിടിച്ച് വലിക്കണേ?
എന്തോന്ന് വെച്ചാ നന്നായിട്ട് വേല എടുത്തിട്ടാ.
അങ്ങ് കയറി പോവേല്ലേ വലിയ രാജകുമാരനെ പോലെ. എന്നാ ഇത്രയും പേര് ഇവിടെ നിൽക്കണ്, ഒന്ന് മൈൻഡ് ചെയ്യണ്ടാടാ നീ. നിന്റെ ഈ പോക്ക് പരമ ഞാൻ നിർത്തി തരാം കേട്ടാ. മുമ്പേത് പോടാ പോടാ, മുമ്പേത് കണ്ണു പോയത് പോടാ. നീ ഓർത്തോ, നിന്റെ ഈ മുടിയില്ലേ അധികം നാൾ തല ഉണ്ടാവൂല, വെട്ടി ഞാൻ വിടും, വെട്ടി. എന്താ നോക്കണം, പടാ പോ പടേ പോയിട്ടാ പോ. നിന്റെ കറക്കം നിർത്തി തരാടാ ഞാൻ. നോക്കിക്കോ, എൻ്റെ പ്രാക് ഡാൻസും എൻ്റെ മുടിയും.
നമ്മളെ ഏരതാ ഇരിക്കുന്ന മോനെ. എന്താടാ അങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? അച്ഛൻ വല്ല പ്രശ്നം ഉണ്ടാകുമ്പോ വീട്ടിന്റെ വെളിയിറങ്ങിയിരിക്കും പോലെ.
ഒന്നുമില്ല.
ഒന്നുമില്ലാതെയൊന്നും അല്ല, എന്താണ് പ്രശ്നമെന്ന് ഞാൻ പറയട്ടാ. അച്ഛൻ വീട്ടിൽ കിടന്ന് അലുമ്പുണ്ടാക്കി തന്നെയല്ലേ? അച്ഛൻ പ്രശ്നം ഉണ്ടാക്കണ കാരണം എന്താണെന്ന് അങ്കിള് പറയട്ടാ.
എന്തോന്നു?
നിന്റെ ഒരു ഫ്രണ്ട് ഉണ്ടല്ലേ, എന്തൊരു ആ കൊച്ചിന്റെ പേര്? ചെനെ അങ്ങനെ.
ജന.
ആ ജഗ, ആ ജന.
ജന.
ആ കൊച്ച് ഇവിടെ വരണതും സഹകരിക്കണമെന്നും നിന്റെ അച്ഛൻ അത്ര ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ എന്തരോ ഉണ്ടെന്ന് അവനൊരു സംശയം.
അച്ഛ അച്ഛൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
അച്ഛൻ പിന്നെ അങ്ങനെ പറഞ്ഞാ പറഞ്ഞില്ല എന്നുള്ളത് രണ്ടാമത്തെ വിഷയം. പക്ഷേ ഈ സംഭവം ഉണ്ടല്ലോ, ഈ വീട്ടിൽ വരണതും മറ്റു കാര്യങ്ങളൊന്നും നിന്റെ വീട്ടുകാർക്ക് അത്ര പിടിക്കുന്നില്ല. അവർ മൊത്തത്തിൽ ഇതിന് പരാതി പറഞ്ഞ്, പ്രത്യേകിച്ച് നിന്റെ അനിയത്തിയും പറഞ്ഞു.
ഏ ലച്ചുവാ?
ഉം അവള് പറഞ്ഞെന്താണെന്ന് അറിയാമോ? അവള് പറയണ്, അവള് പ്രായപൂർത്തിയായി വരെയല്ലേ ഇങ്ങനെ വെളിയിലുള്ള കൊച്ചുങ്ങളെയൊക്കെ വീട്ടിൽ വിളിച്ചോണ്ട് പറഞ്ഞത്, നീ എന്നെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് ശരിയാണെന്നാണ് അവള് ചോദിക്കുന്നത്. ഒരു കാര്യം ചെയ്യ് മോനെ, ഇത് നമുക്ക് പറ്റിയ ബന്ധമല്ല, നീ അങ്ങ് വിട്ടുകളാ, പോട്ട്.
അങ്കിളെ, എനി എനിക്ക് അങ്ങനൊന്നും ഇല്ല അതിനങ്ങനെ.
ഇടൈ അങ്കിളിനെല്ലാം മനസ്സിലായി, നിന്നെ മനസ്സിലാക്കാൻ നിന്റെ വീട്ടുകാർക്ക് പറ്റിയിട്ടില്ല. പിന്നെ വേറൊരു കാര്യം, ഞാൻ ഇക്കാര്യം പറഞ്ഞതൊന്നും നീ വീട്ടിൽ ചെന്ന് പറഞ്ഞു കളയല്ലേ. നിന്റെ അച്ഛൻ ഞാൻ ഇങ്ങനെ വല്ലതും പറഞ്ഞ അതൊക്കെ ഇങ്ങോട്ട് നോക്ക്, അറിയാല്ലേ, അവ എന്നെ കൊന്നു കളയും. അതുകൊണ്ട് തൽക്കാലം ഈ പ്രശ്നം ഇവിടെ അങ്ങ് വിടുക. ഒന്നാമത് അവരിത് എൻ്റെ അടുത്ത് പറയുമ്പം അവിടെ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നീ ഏത് വിധത്തിൽ ഇത് അവതരിപ്പിച്ചാലും അവർക്ക് മനസ്സിലാവും ഞാനാണ് ഇത് നിൻ്റെ അടുത്ത് പറഞ്ഞു തന്നതെന്ന്. ഡാ വിഷമിക്കണ്ട, ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം. ഇതൊക്കെ വേറെ ആര് ഈ ബന്ധത്തിനെതിരെ നിന്നാലും നടത്തി തരാൻ കൂടെ നിന്നില്ലെങ്കിലും ഈ അങ്കിള് കൂടെ നിൽക്കും, നടത്തിത്തരും.
അങ്കിളെ എനിക്കങ്ങ്
ഏത് രജിസ്റ്റർ കച്ചേരിയിൽ വേണോ ഈ അങ്കിള് വരും. ചെല്ല്. ഒരു കാര്യം ഞാൻ പറയാം, നിന്റെ അച്ഛനെ നീ അധികം വിശ്വസിക്കല്ലേ, അത്രേ ഉള്ളൂ. പറഞ്ഞു കൊടുക്കളേ.
ആ ഹലോ ജന, ആ ഇപ്പൊ എവിടെ ഇപ്പൊ എവിടെയുള്ള? ഏ ഞാൻ പിക്കാൻ വരണോ? ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ലച്ചുവേ,
ഏ
ലച്ചോ,
ആ ശരി, ഞാൻ പിന്നെ വിളിക്കാം.
എന്താ അച്ഛാ?
നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? അതാ നീ ഫോൺ വിളിച്ചോണ്ടിരിക്കണ.
ആ ഫോ കോള് വന്നു, ഞാൻ ഇപ്പൊ പഠിക്കാൻ പോവാ.
എടീ, പഠിക്കുമ്പോൾ ആദ്യം ഫോൺ ഓഫ് ചെയ്ത് നോക്കി ആദ്യം പഠിക്കണം. സദാസമയം കുത്തി കളിച്ചോണ്ടിരുന്നാലേ ജീവിതം ആവൂല. തോണ്ടിരിക്കും ഒരുത്തെ മുടിയും വളർത്തി ഏത് സമയം ഇയർഫോൺ കാതിൽ വെച്ചോണ്ടിരിക്കും. ഉള്ള പഠിത്തവും കളഞ്ഞു. അവസാനം ഒരു ഗതിയില്ലാതാവുമ്പോഴേ ഈ ഫോണിൽ വിളിക്കണില്ലേ, അവന്മാർ കൊണ്ട് വെച്ചു കൊടുക്കും മുമ്പ് ഉരുട്ടി തിന്നാൻ വേണ്ടി.
ഈ ഫോൺ ഉള്ളതുകൊണ്ടാണ് പ്രോഗ്രാമിനെ ആൾക്കാർ വിളിക്കണത്.
പിന്നെ ഫോറാഗ്രാ ഇങ്ങനെ ചടപറാന്ന് വന്നോണ്ടിരിക്കുകയല്ലേ. നമുക്ക് നോക്കാം, കണ്ടറിയാം നമുക്ക്.
എപ്പോഴെപ്പോഴും ഇങ്ങനെ പ്രാണോണ്ടാ programme ഇല്ലാത്തത്.
നീ സപ്പോർട്ട് ചെയ്യല്ലേ, നീ സപ്പോർട്ട് ചെയ്യണോണ്ട് പിള്ളേർ ഇങ്ങനെ വഷളാവണത്.
എവിടെ വഷളായി? എന്താ പിള്ളേർ എപ്പോഴാ വഷളായേ? ഒരു മര്യാദക്കല്ലേ വളരണേ?
മര്യാദയുടെ കാര്യമൊന്നും പറയണ്ട, കാത്തിരുന്ന് കാണാം. നാട്ടുകാർ ഓരോന്ന് പറഞ്ഞു തുടങ്ങി. ഏ തള്ളയും മക്കളും കൂടെ എന്നെ മാനം കെടുത്താനാണ് പരിപാടിയെങ്കിൽ ഞാൻ കൂട്ടിരിക്കൂല. ഞാൻ ഒരു പോക്കങ്ങ് പോവും. മഷി നോക്കിയാ പിന്നെ എന്നെ കാണൂല. ആ
അച്ഛാ, ഒരു കാര്യം ചോദിച്ചോട്ടെ? അച്ഛൻ ദേഷ്യത്തിലാന്നറിയാം, അടിക്കരുത്. അച്ഛന്റെ ഈ ഭാവമാറ്റത്തിന്റെ മൂല കാരണം എന്താണ്?
മൂല മൂല കാരണം ഇത് തന്നെ മൂല കാരണം, ഇത് തന്നെ മൂല കാരണം.
അയ്യോ അയ്യോ
ഇപ്പൊ എന്തിനാ അതിനെ അടിച്ചേ? ഇപ്പൊ എന്തിനാ അതിനെ അടിച്ചേ?
ഏ അയ്യോ, ഇതുങ്ങൾ അടച്ചാ പിന്നെ പ്രയോജനമുണ്ട്. ദോണ്ടടുത്ത് നിൽക്കണ്, തല്ലിയിട്ട് ഒരു കാര്യമില്ല, കൈവിട്ട് പോയി. എടി, അടയ്ക്കായിരുന്ന മടി വയ്ക്കാം, അടയ്ക്ക മരമായിരുന്നാലാ.
അച്ഛാ, അത് പുറത്ത് നട്ടൂടെ?
ചെറുക്കാ പോടാ പോടാ.
ഇത് വേറെ എന്തോ.
വേറെ എന്താ, പോടി പോ, നിനക്കൊന്നും അറിയണ്ടല്ലേ, നീ പോ.
എന്താടാ നോക്കണേ? ഏ, നിനക്കത് പഠിക്കാന്നല്ലേ? ഏ, പിന്നെ പോ പൊടി. മാനക്കേടുണ്ടാക്കി വെക്കണ ഒരു കളിക്കും ബാലു കൂട്ടു നിൽക്കൂല. ബാലുവിന്റെ കഴുത്തറുത്താനും ബാലു കൂട്ടു നിൽക്കൂല. എല്ലാത്തിനും ഒരു പരിധി വേണമെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ആരെയൊക്കെ തീയില്ലാതെ പോയൂല, തീയില്ലാതെ പുകയൂല. ഈ കേക്കണേൽ എന്തെങ്കിലും സത്യം ഉണ്ടെന്ന് അറിഞ്ഞാ ഇവിടെ കുറെ എണ്ണം ചത്ത് വിലക്കൂടാ. ആ,
കേശു, അച്ഛനിന്ന് എന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ.
അച്ഛനെന്താ പ്രശ്നം എനിക്ക് മനസ്സിലായി, നിനക്കെന്താ പ്രശ്നം എനിക്ക് മനസ്സിലാവാത്തത്?
എനിക്കെന്ത് പ്രശ്നം?
ഏ ഞാൻ അഭിനയിക്കല്ലോ, ഒരുപാട് അഭിനയിക്കാൻ നിൽക്കണേ.
എനിക്കെന്ത് പ്രശ്നം?
ഏ
ചേട്ടാ, വിട് വിട്.
എന്താ എല്ലാം കണക്കാണ്.
നീ എന്തോ കേട്ടാ പറയുന്നേ?
ഉണ്ടടാ, മൂന്നെണ്ണത്തിന് ഇതിനകത്തിട്ട് അടിച്ച് കൂട്ടി ഞാൻ.
എനിക്ക് നിങ്ങൾ പറയുന്നതൊന്നും മനസ്സിലാവില്ല.
ഓ മനസ്സിലാവണല്ലോ അല്ലേ? ന്യൂജനങ്ങള് പോലും കള്ള കൂട്ടങ്ങള്.
ചേട്ടാ അവിടുത്തെ വായി തോന്നുന്നത് വിളിച്ചോറല്ലേ?
എന്റെ അടുത്തല്ലേ മിണ്ടാ മിണ്ടോണ്ടിരുന്നു അടിച്ച് പൊളിക്കാൻ വെച്ചോണ്ട്
ചേട്ടാ അവിടുത്തെ ഭ്രാന്ത് കാണിക്കുന്നത് എന്തോ കാര്യം.
മിണ്ടായിരിക്കാൻ കിടന്നു.
ചേട്ടാ എന്തോന്നാ ചേട്ടാ? പോട്ടെ പോട്ടെ
അടുത്ത നിനക്കാണ്. ഡേ, നിനക്ക് ജെന്ന ഇവിടെ പറഞ്ഞ വല്ല പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടെങ്കിൽ എന്നോട് പറ. നീ എന്തിനാ ബാക്കിയുള്ള അടുത്ത് വിളമ്പാ പോണത്? ഏ നീ എങ്ങാനും ഇനി ജന്നനെ വഴി വെച്ച് കാണുമ്പോ നിന്റെ വളിച്ച ചിരിയായിട്ട് അവളുടെ ഫ്രണ്ടിൽ അങ്ങാനും പോയെന്ന് അറിഞ്ഞാണ്ടല്ല വെള്ളിമുഖം ഇടിച്ച് പരത്തി നിന്റെ മുഖം.
എന്റെ പൊന്നോ, നിനക്ക് എന്താ പ്രശ്നം? എന്ത് പ്രാന്തായ? ഞാനിപ്പോ എന്താ നീ പറയണേ?
പ്രാന്തോ? പ്രാന്തിന്റെ മറ്റവനടി. അടുത്ത നിനക്കാണ്.
പോട്ടെ.
എടി ഞാൻ എന്താ ഞാൻ അച്ഛനെടുത്ത് പറഞ്ഞു കൊടുക്കും.
എടാ കേശു വേണ്ട, പ്രശ്നമാവും.
എന്റെ മൊബൈൽ തട്ടിയിട്ട് പോണടാ.
യാ പിന്നെ രണ്ടാ മൊബൈൽ എന്തോന്ന് നീ കൂടി ഞാൻ പറയും.
കേശു വേണ്ട, പ്രശ്നമാവും.
ഓടി അവിടുന്ന്.
ചേട്ടാ ഓടിക്കോ.
എന്തിന് ഞാൻ എന്തിനാണെന്ന് പാടിയത്?
ചേട്ടാ ജീവൻ വേണമെങ്കിൽ കിച്ചണിലേക്ക് ഓടിക്കോ.
ജീവൻ വേണമെങ്കിൽ വാ കൊത്തിരുന്നു. പോ
അച്ഛാ വാ, ഒന്ന് ചോദിക്കേ.
എവിടെ
ദാ ആ ചോട്ടൻ ദാ അവിടെ ഉണ്ട്. ദാ എന്നെ ഇവിടെ ഇട്ടടിച്ച്.
ഇല്ലടാ ഇല്ലടാ,
അമ്മ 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 അമ്മ
എന്താ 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 എന്താ?
ഏ ഇങ്ങോട്ട് നീങ്ങില്ലേ?
ഏ വേണ്ട, അവൻ വിടുന്നില്ല.
ഇങ്ങോട്ട് നീങ്ങിടാ അങ്ങോട്ട്.
എന്താ കാര്യം?
ഏ നീ വിട്ടില്ലേ?
എന്താ കാര്യം?
അമ്മ
കാര്യം പറയുന്നത്
ചെറുക്കൻ്റെ ചുണ്ടിടിച്ച് പൊട്ടിച്ചേക്കണം നോക്ക്. എന്തിന്
അതാ അത് അവൻ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിച്ചിട്ടാ.
അവൻ
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിച്ചിട്ടാണ്.
നീ എന്തോ ആവശ്യമില്ലാത്ത സംസാരിച്ചേ? ഏ ആ ആ
ആ മുടിയൻ ചേട്ടനില്ലേ ജന്ന ചേച്ചിയുടെ പേരും പറഞ്ഞിട്ട് ലച്ചു ചേച്ചിയുടെ തൊണ്ടയ്ക്ക് പിടിച്ചു.
ജന്നരെ പേര് പറഞ്ഞാൽ നിനക്ക് ദേഷ്യം വരുമോ? ഡേടാ, നിന്റെ മനസ്സിരിപ്പ് എന്താണെന്ന് എനിക്കറിയാം കേട്ടാ. നീ എൻ്റെ അടുത്ത് കളിക്കല ചെറുക്കാ കൊന്നളെ ഞാൻ. ആ
ഞാൻ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ് അച്ഛൻ പറഞ്ഞു വിളിച്ചോണ്ട് നടക്കണത്. എനിക്ക് നന്നായിട്ട് അറിയാം.
നീ മനസ്സ് വിചാരിക്കാത്ത കാര്യങ്ങൾ ഞാൻ മനസ്സ് വിചാരിച്ച് നിനക്കെന്നെ മനസ്സിലായടാ? ഡേടാ, നിന്റെ പ്രായം കഴിഞ്ഞടാ ഞാനും വന്ന് കേട്ടാ. നീ പറഞ്ഞു പറഞ്ഞേ.
ഒന്ന് നിർത്തു ബാലു. കൊറേ നേരമല്ലേ തുടങ്ങിയിട്ട്. എന്താ ഇപ്പൊ വിഷയം ഇവിടെ? ഇപ്പൊ ജനയുടെ പേരോർ എന്താ വിഷയം എന്ന് ആദ്യം പറ.
എനിക്കും അത് തന്നെ അറിയേണ്ടത്. ജനയുടെ പേരിവിടെ വരാൻ എന്താണ് കാര്യം? അത് ഇപ്പൊ എനിക്ക് അറിഞ്ഞേ പറ്റൂ. പറ, എന്താണ് കാര്യം? പറയടാ പറടാ.
എനിക്കും അറിയില്ല. നീ പറയടി ചേച്ചു. ഏ
ഏ ഞാൻ എന്താ പറയാൻ, എനിക്കറിയാൻ പാടില്ല.
എന്നാ എനിക്കറിയാം.
നിന്റെ മനസ്സിലിപ്പം എന്താണെന്ന് എനിക്കറിയാം. നീ ഉരുണ്ട് കളിക്കല്ലേട്ടാ. ഏ ഡേയ്, നാട്ടിലെ നാട്ടിലെ മൊത്തം സംസാരം വേറെയാണ്.
എന്ത് സംസാരം നാട്ടില്?
ആ, അതെനിക്ക് ഇവിടെ പറയാൻ പറ്റൂല. എന്നാലും യവനെ ഞാൻ നേരാക്കി എടുക്കും. അതിനുള്ള നടപടികൾ ഞാൻ ആരംഭിച്ചു കഴിഞ്ഞ്. ഒന്നീ അവൻ അല്ലെങ്കിൽ ഞാൻ, രണ്ടിലൊരാൾ നേരെയാവും.
അതിനടുത്ത് ഇത്രയും കാലം നിങ്ങൾ മോശക്കാരായിരുന്നു എന്നോ?
പെണ്ണാ നിർത്തിക്കോട്ടെ, എന്റെ കയ്യിൽ നിന്ന് മേടിക്കണ്ട. ഇടയ്ക്ക് കയറി സംസാരിച്ചോളൂ എപ്പോഴും.
ഇന്ന് നവംബർ ഇരുപത്തി മൂന്ന്, ഈ മാസം
അച്ഛാ അച്ഛാ അച്ഛാ, ഇന്ന് ഇരുപത്തിമൂന്നല്ല ഇരുപത്തിനാലാ.
ഇരുപത്തിനാല് ഇരുപത്തിനാല് ഈ മാസം മുപ്പതാം തീയതി രാത്രി പന്ത്രണ്ട് മണി വരെ ഈ തലയിൽ ഈ മുടി കണ്ടോട്ട്, പ്രശ്നമില്ല. പക്ഷെ ഡിസംബർ ഒന്നാം തീയതി ഈ തലയിൽ ഈ മുടി കണ്ട ഈ തല ഞാൻ വെട്ടും. ഈ പറഞ്ഞത് ശൂലംകുടി വീട്ടില് Balanchandran തമ്പിയാണ്.
അമ്മ
അമ്മയും കുമ്മയൊക്കെ അടക്കളയിൽ നിന്ന് കളിക്കേ ഉള്ളൂ. വെട്ടുമെന്ന് പറഞ്ഞാൽ വെട്ടിക്കളയും. മക്കളെ, എൻ്റെ ആ കത്തിരി വേണ്ട.
കത്തിരിയാ?
കത്രിക, നീലപ്പിടിയുള്ള കത്രിക എവിടെയെന്ന് ഞാൻ നോക്കട്ടെ.
ആ അച്ഛാ, അത് അവിടെ അവിടെ ഉണ്ട്.
അതുകൊണ്ട് എനിക്ക് ചെറിയൊരു പരിപാടിയൊക്കെ ഉണ്ട് കേട്ടാ. നോക്കിക്കോ, എണ്ണിക്കോ. ഡിസംബർ ഒന്ന്.
അമ്മ എന്റെ മുടി വെട്ടുന്നു.
എന്നാ ഈ കത്തിയോണ്ട് ആദ്യം എന്റെ കഴുത്ത് മുറിക്കേ.
ഏ
എനിക്ക് വയ്യ നിങ്ങളുടെ ഇടക്കിടന്ന് കുസ്തി കൂടെ.
അല്ല, ഇവിടെ ഇപ്പൊ സമരം നടക്കേണ്ട ഒരു കാര്യം എന്താ?
അതെനിക്കും അറിയത്തില്ല, ഞാനും അതന്നെ നോക്കി. നീ വാ.
Uppum Mulakum co powered by Q Developers and twenty four news dot com.
അച്ഛാ, കൊറേ ദിവസമായിട്ട് നമ്മൾ അടിയും മയക്കൊന്നുമില്ല, സന്തോഷമായിട്ട് പോവായിരുന്നു. ഇപ്പൊ എന്തോ പറ്റി?
എനിക്കെന്താ അറിഞ്ഞൂടാ.
അങ്ങനെ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവത്തില്ല, സത്യമായിട്ട് പറ.
ചേട്ടാ, എവനാണ് എല്ലാത്തിനും കാരണം. പെമ്പിള്ളേരെ ബൈക്കിൽ കയറ്റി തേരാ വാരാന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. നാട്ടുകാരെ കണ്ട വെറുതെ ഇരിക്കും. അവരതൊന്നും പറഞ്ഞുണ്ടാക്കും.
നാട്ടുകാരെന്ത് പറയാ?
അയ്യോ, ഇനി എന്ത് പറയണം, എന്തൊക്കെ പറയണമെന്നറിയാം. അതാ പാസി എല്ലാം കേട്ട് വിഷമത്തോടെ എല്ലാം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു.
ബാസ്യങ്ങള് ബെസ്റ്റ്.
അയ്യോ അച്ഛാ, ബാസ്യങ്ങൾ എൻ്റെ അടുത്തൊന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഏ
എന്നിട്ട് പറഞ്ഞ അമ്മയും അച്ഛനും എല്ലാവർക്കും എന്റെയും ജനേന്റെ കാര്യത്തിൽ സംശയമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ലച്ചുവിനും കേശുവിനും പിടിച്ച് തല്ലിയത്.
ഓഹോ, അപ്പൊ ബാച്ചിയങ്ങളാണ് പണി തന്നത്. ഈ ജനചേച്ചി ഇവിടെ വരുന്നേം പോന്നേക്ക് ബാച്ചികൾ കണ്ടു കാണും.
അല്ല, വെറുതെ എന്തിനാ ഇങ്ങനെ പണിയാറിന്? എന്തെങ്കിലും കാര്യം ഉണ്ടാവൂലോ ചുമ്മാ തരുന്നത്.
അവന് അസൂയ. നമ്മൾ മനസ്സമാനത ജീവിക്കണതേ അവന് കണ്ണടി അല്ല അവനെന്തോന്ന്.
അച്ഛാ അത് മാത്രല്ല, ഇപ്പൊ റൂട്ട് മനസ്സിലായി. ഇന്ന് രാവിലെ ബാസ്യങ്ങൾ സഞ്ചിയും തൂക്കിട്ട് റോട്ടിൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആ വഴി കൂടി പോകുമ്പോ ബാസ്യങ്ങൾ കൈ കാണിച്ചു, ലിഫ്റ്റ് തരുമോ എന്ന് ചോദിച്ചു. ഞാൻ മൈൻഡ് ചെയ്യാതെ പോയി, ഒരു തിരക്കായിട്ട് പോവായിരുന്നു. അപ്പൊ അതിന്റെ ദേഷ്യം ഇങ്ങനെ തീർത്തതാ.
ആ
ചതിയൻ കേട്ടാ, അവനെ കൂടെ ഇരുന്നോണ്ട് അടിയിൽ കൂടെ വേല വെച്ചണ്ട.
ഈ ബാസ്യങ്ങളുടെ ഒരു കാര്യമേ, ഉള്ള ബഹുമാനം കൂടെ കളഞ്ഞു കൊടുക്കും. അച്ഛാ, ഞാൻ ഈ ബാസ്യങ്ങളോടെ വളരെ സ്നേഹത്തോടൊന്ന് പറഞ്ഞിട്ട്.
എൻ്റെ പൊന്നു മക്കളെ, അവൻ്റെ അടുത്ത് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. നീ പറഞ്ഞ എന്താണെന്ന് പോലും അവന് മനസ്സിലാവൂല.
അല്ല, ഞാൻ പറയുന്നത് കേട്ടല്ലേ പറ്റൂ. കേക്കണം, കേക്കണമല്ലോ.
ഇവ എന്ത്?
പോത്തിന്റെ അടുത്താണ് വേദവതം പോണത്.
അങ്കിളെ
ഓ,
എവിടെ പോവാ?
ഞാൻ ജംഗ്ഷൻ വരെ പോണ്ട.
സുഖം തന്നെ അങ്കിളെ?
ഓ, പരമസുഖം. ഡേ, വീട്ടിൽ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ?
ഉണ്ടാവേണ്ടതായിരുന്നു, പക്ഷെ അത് അതുവഴി ഇതുവഴി ഇങ്ങ് പോയി.
ആ ഛേ, താങ്കൾ പോട്ടാ.
ശരി അങ്കിളെ.
ഓ, വണ്ടി ഓഫി.
ഡേയ് എന്തോ പറ്റിയടാ?
ആ, ഞാൻ അങ്ങോട്ട് പോയപ്പോഴേ അതുകൊണ്ട് അവിടെ വെച്ചൊരു കമ്പ് കയറി കണ്ണിൽ കൊണ്ട്.
ആ അയ്യോ അയ്യോ അയ്യോ, കുഴപ്പമില്ല, ഇത്രയല്ലേ പറ്റുള്ളൂ, ഇനി കൂടുതലൊന്നും വരാത്ത ഭാഗ്യമായി പോയി.
എന്ത് ഇതിൽ കൂടുതൽ മരണം വരുന്നാ?
അല്ല വരണ്ടായിരുന്നു. അളിയ അറിഞ്ഞാ നമ്മളപ്പുറത്തെ ജോസഫ് ഏട്ട ഇല്ലേ?
ആ, ഏത് ജോസഫ്?
എടാ നമ്മളാ എടാ അപ്പുറത്തെ വീട്ടിലെ ജോസഫ് ഏട്ടനും ഇങ്ങനെ ഭാര്യയായിട്ട് എന്തോ ഒരു പ്രശ്നം, അവിടെ ആരോ വര വരുന്നാ പോണെന്നൊക്കെയാണ് പറയണ.
ആ
അളി നീ അറിഞ്ഞാടാ എന്താ പ്രശ്നം?
ആ എടേ, ജോസഫിന്റെ വീട്ടിൽ ആര് വരേ പോവേ ചെയ്തിട്ട് അത് ജോസഫിന്റെ ഭാര്യയുടെയും കാര്യം.
എന്ത്?
മറ്റുള്ളവരെ കാര്യത്തിൽ ഇടപെടുന്ന പരിപാടി നിർത്തി, നമുക്ക് നമ്മളെ കാര്യം. ഞാൻ പോട്ടാടാ കുട്ടാ, എട്.
ഒരു കണ്ണ് പോയപ്പോ അവൻ പകുതി നേരെയായി. ഇനി മറ്റേയും കൂടെ കണ്ണും കൂടെ അടിച്ച് പോയാൽ അവൻ ശരിയാവും.